നമസ്കാരം. കേരള പോലീസിലെ എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar, അദ്ദേഹം ആർ എസ് എസുമായി ഒരു വഴിവിട്ട ബന്ധം സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന്, കേരള പോലീസിൽ ആർ എസ് എസിൻ്റെ ഒരു സ്വാധീനം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് അടിവരയിട്ടുകൊണ്ട് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് ഇടതുപക്ഷ സഹയാത്രികനായ M L A P V അൻവറാണ്. ആർ എസ് എസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി തൃശ്ശൂരിലെത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വകാര്യമായി പോയി കണ്ടു എന്നുള്ള ഒരു ആരോപണമാണ് അജിത് കുമാറിനെതിരെ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. അതല്ലാതെ കേരള പോലീസിൽ ആർ എസ് എസിൻ്റെ സജീവ സാന്നിധ്യമുള്ളതായി അൻവറിന് മറ്റ് രേഖകളോ മറ്റ് തെളിവുകളോ കാണിക്കാനോ ഉന്നയിക്കാനോ നാളിതുവരെ സാധിച്ചിട്ടുമില്ല. അപ്പോൾ ഇവിടെ പ്രസക്തമായൊരു ചോദ്യം ഉയരുന്നത് കേരള പോലീസിലെ പച്ച വെളിച്ചത്തെക്കുറിച്ചാണ്. കേരള പോലീസിലെ പച്ച വെളിച്ചം, അത് ഇസ്ലാമിസ്റ്റ് തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട ചില ആളുകൾ, അവർക്ക് സഹായകരമാകുന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന ചില വ്യക്തികൾ കേരള പോലീസിൻ്റെ ഉന്നത ശ്രേണിയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ളത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളം വിലയിരുത്തിപ്പോയ ഒന്നാണ്. അത് അന്ന് ഏറെക്കുറെ ചർച്ചകളൊക്കെ ഉണ്ടാക്കിയിരുന്നെങ്കിലും ഇപ്പോൾ ആർ എസ് എസ് ബന്ധം ആരോപിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ആരും പച്ച വെളിച്ചത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നത് പി വി അൻവർ എന്ന ആ ഇടതുപക്ഷ സഹയാത്രികനായ എം എൽ എയുടെ അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ആക്കം കൂട്ടുന്നതാണ്. അദ്ദേഹം കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചക്കാലമായി അദ്ദേഹം എന്തോ സാഹസികമായി കേരള പോലീസിലെയും കേരള സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ആഫീസിനെയും കേന്ദ്രീകരിച്ച് ഏതോ ചില അധോലോക ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്, അവർക്ക് സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത് അങ്ങനെയുള്ള മാഫിയകളുമായി ബന്ധമുണ്ട് എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ട് ഏകദേശം രണ്ടാഴ്ചക്കാലത്തോളമായി. പക്ഷെ അതിനൊക്കെ കൃത്യമായ വ്യക്തമായ ഉത്തരം നൽകേണ്ടത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. പക്ഷെ പിണറായി വിജയൻ ഈ സമയം വരെ അൻവർ ഉന്നയിച്ച ആരോപണത്തിലെ വസ്തുതയെക്കുറിച്ച് അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ അത് പൊള്ളയാണ് എന്ന അവകാശവാദമെങ്കിലും ഉന്നയിക്കേണ്ടതായിരുന്നു. പക്ഷേ പിണറായി വിജയൻ മൗനിയാണ്. സംസ്ഥാനത്തെ ഡി ജി പിക്കു മേലെ അത്യുന്നത നിലവാരത്തിൽ പിണറായി വിജയൻ്റെ കേരള മുഖ്യമന്ത്രിയുടെ വലങ്കൈയായി അടയാളപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയാണ് എം ആർ അജിത് കുമാർ എന്ന് പരക്കെ പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ വാസ്തവം തിരയാൻ വേണ്ടി നാം പോകുമ്പോൾ നമുക്ക് സ്വപ്ന സുരേഷിനെ കുറിച്ച് രണ്ട് വാക്കെങ്കിലും പറയേണ്ടി വരും. സ്വപ്ന സുരേഷ് അന്ന് പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രിയുടെ ആഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള ചില കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയാണ് എന്ന ആരോപണം ഉന്നയിക്കുന്ന ആ ഘട്ടത്തിലാണ് അവരെ ഇരു ചെവി അറിയാതെ കേരള സംസ്ഥാനത്തിന് പുറത്ത് ബാംഗ്ലൂരിലേക്ക് നാട് കടത്താൻ വേണ്ടി ഇതേ എം ആർ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തയ്യാറായത്. അവരത് കൃത്യമായ രീതിയിൽ പാലിക്കുകയും ചെയ്തു. അന്ന് കൊറോണ കോവിഡിൻ്റെ പശ്ചാത്തലമായിരുന്നു എന്നോർക്കണം. കോവിഡിൻ്റെ ആ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തൊരിടത്തും ഒരു ഇല പോലും അനങ്ങാൻ സമ്മതിക്കാത്ത രീതിയിൽ പോലീസിൻ്റെ അതിസൂക്ഷ്മമായ നിരീക്ഷണത്തിലായിരുന്നു ഇന്ത്യൻ തെരുവുകൾ മുഴുവൻ. കേരളത്തിൽ പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അനുഗ്രഹാശിസുകളോടെ കേരളത്തിലെ തെരുവുകൾ മൊത്തം ബന്ദിയാക്കി നിലനിർത്തിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ സ്വപ്ന സുരേഷിനെ പോലെ ഗവൺമെൻറ് സംവിധാനം തന്നെ കുറ്റാരോപിതയായി നിലനിർത്തിയിരിക്കുന്ന ഒരു കേസിലെ പ്രതി അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, അവരെ ഇരു ചെവി അറിയാതെ കേരളത്തിന് പുറത്ത് ബാംഗ്ലൂരിലേക്ക് മണിക്കൂറുകളോളം റോഡ് മാർഗം യാത്ര ചെയ്ത് കടത്തിക്കൊണ്ടുപോയി എന്നുള്ളത്, അതിന് നേതൃത്വം കൊടുത്തത് ഇന്നത്തെ ഈ ആരോപണ വിധേയനായി നിൽക്കുന്ന A D G P M R Ajith Kumar ആയിരുന്നു എന്ന് അവർ തന്നെ പിൽക്കാലത്ത്, സ്വപ്ന സുരേഷ് തന്നെ പിൽക്കാലത്ത് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. അപ്പോൾ ഇവിടെ ന്യായമായും ഉയരുന്നൊരു സംശയം, അന്ന് ആർ എസ് എസിന് വേണ്ടിയായിരുന്നോ എം ആർ അജിത് കുമാർ സ്വപ്ന സുരേഷിനെ നാട് കടത്താൻ വേണ്ടി തയ്യാറായത്? ആ ചോദ്യമാണ് പൊതുസമൂഹം ഉന്നയിക്കേണ്ടത്. ഇവിടെ വ്യക്തമാകുന്ന ഒരു കാര്യം, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ആപ്പീസുമായി ബന്ധപ്പെട്ടാണ് ഈ ചരടുവലികളും ഈ കരുനീക്കങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് നൂറ് ശതമാനം വാസ്തവമാണ്. അത് പിണറായി വിജയനും അറിയാം, പി വി അൻവറിനും അറിയാം. അപ്പോൾ പി വി അൻവറിൻ്റെയും അൻവറുമായി ബന്ധപ്പെട്ട് നിഗൂഢമായി നിൽക്കുന്ന കുറേ ആളുകളുടെയും ബന്ധനത്തിലായിരിക്കുകയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ആപ്പീസ് എന്ന് പറയുമ്പോൾ അതിൽ അതിശയോക്തി ഒന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. അതാണ് വാസ്തവം. സത്യത്തിൽ ആർ എസ് എസ് ബന്ധം ആരോപിച്ച് ആരോപിച്ച് ഇന്ന് കുറ്റാരോപിതനായി മാറ്റി നിർത്തിയിരിക്കുന്ന എം ആർ അജിത് കുമാറാണ് തൃശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി, അവിടെ ബി ജെ പിക്ക് അനുകൂലമായൊരു തരംഗമുണ്ടാക്കുന്നതിന് വേണ്ടി ആ തൃശൂർ പൂരം നടക്കുന്ന സ്ഥലത്ത് അവിടെ ക്രമസമാധാന പരിപാലനത്തിന് നിയോഗിക്കേണ്ട പോലീസുകാർ ലാത്തിച്ചാർജ് ഉൾപ്പെടെയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ആ പൂരത്തിന് പങ്കാളിയാകാൻ വന്ന ആളുകളെ, കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേയുള്ള ആളുകളെ മുഴുവൻ ബി ജെ പിക്ക് അനുകൂലമായി തീർക്കുകയും അതുവഴി സുരേഷ് ഗോപി അവിടെ ജയിച്ചു കയറി എന്നുമാണ് പി വി അൻവർ ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണം. അപ്പോഴും ചില സംശയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എം ആർ അജിത് കുമാറിന് അഥവാ ആർ എസ് എസ് ബന്ധമുണ്ടെങ്കിൽ തന്നെ എം ആർ അജിത് കുമാറിനെ പോലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ, അത് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഔദ്യോഗിക കൃത്യം നിർവഹിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ, മുഖ്യമന്ത്രിയുടെ ആപ്പീസ് അറിയാതെ വിചാരിച്ചാൽ അങ്ങനെയൊരു കൃത്യവിലോപം ആ പൂര നഗരിയിൽ നടത്താൻ വേണ്ടി സാധിക്കുമായിരുന്നോ? അങ്ങനെയാണെങ്കിൽ, അതാണ് വാസ്തവമെങ്കിൽ, ആർ എസ് എസിന് വേണ്ടിയാണ് അജിത് കുമാർ അന്ന് അങ്ങനെയൊക്കെ ചെയ്തിരുന്നത് എങ്കിൽ ഈ മുഖ്യമന്ത്രിയുടെ ആപ്പീസും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ആഭ്യന്തര സുരക്ഷാ സംവിധാനവുമൊക്കെ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളൊരു ചോദ്യം നമ്മുടെ സമൂഹത്തിൽ ഉയരണം. ഫലത്തിൽ ഇവിടെ കൃത്യവും വ്യക്തവുമായി നമുക്ക് സാധാരണ മനുഷ്യർക്ക് നിരീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത് എം ആർ അജിത് കുമാറിന് ആർ എസ് എസുമായി ഒരു ബന്ധവുമില്ല. അദ്ദേഹം ആരെയോ സംരക്ഷിക്കാൻ വേണ്ടി, കൃത്യമായും അത് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആർ എസ് എസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആ വ്യക്തി തൻ്റെ സഹപാഠിയായിരുന്നു എന്ന് പിന്നീട് പറയേണ്ടി വന്നത്. ഫലത്തിൽ സഹപാഠിയാണോ എന്നുള്ളതൊക്കെ മറ്റു കാര്യങ്ങളാണ്. ഫലത്തിൽ മുഖ്യമന്ത്രിയുടെ ആപ്പീസിനെ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഈ അലങ്കോല പരിപാടികളൊക്കെ കേരളത്തിൽ നടന്നത് എന്നുള്ളത് നൂറ് ശതമാനം വ്യക്തമാണ്. സ്വപ്ന സുരേഷിനെ നാടുകടത്തിയതും ബി ജെ പിക്ക് അനുകൂലമായ രീതിയിൽ ഒരു തരംഗമുണ്ടാക്കുന്നതിന് വേണ്ടി തൃശ്ശൂർ പൂര നഗരിയിൽ പോലീസ് ലാത്തിച്ചാർജ് നടത്തിയതുമൊക്കെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു. അതിനുള്ളിൽ ചില നിഗൂഢമായ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടായിരുന്നു. ആ താല്പര്യങ്ങൾ ആർ എസ് എസിന് അനുകൂലമായ നിലപാടുകളാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനവും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതൃസമൂഹവും കൈക്കൊള്ളുന്നത് എന്നുള്ള തിരിച്ചറിവിലാണ് പി വി അൻവർ ഇപ്പോൾ വളരെ കൃത്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ മറ്റു പല വീഡിയോകളിലും പറഞ്ഞതുപോലെ അൻവർ ഒറ്റയ്ക്കല്ല. അൻവറിന് പിന്നിൽ പോലീസിലെ പച്ചവെളിച്ചമുണ്ട്, ഇസ്ലാമിസ്റ്റ് തീവ്രവാദ പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള മറ്റ് അധോലോക ആളുകളുണ്ട്, കള്ളക്കടത്ത് സംഘങ്ങളുണ്ട്, ഇടതുപക്ഷത്ത് തന്നെയുള്ള പ്രബലമായ പിണറായി വിജയനെ അട്ടിമറിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന വലിയൊരു ലോബിയുമുണ്ട്. അങ്ങനെ വലിയൊരു സംവിധാനമാണ് പി വി അൻവറിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അത് എ ഡി ജി പി ആയി പ്രവർത്തിക്കുന്ന എം ആർ അജിത് കുമാറിനെ ഒരു ആർ എസ് എസ് കുരുക്കിൽ കുരുക്കിയതുകൊണ്ട് ഈ വിഷയം ഇവിടെ അവസാനിപ്പി അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല.